സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ചങ്കായിട്ടുള്ള ഒരു ഹൃദയത്തിൻ്റെ ഭാഗമായിട്ടുള്ള നൗഷാദിൻ്റെ നിയ എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ഇന്നേക്ക് എട്ട് വർഷം പിന്നിടുകയാണ്. സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാരുടെയും മറ്റും സുഹൃത്തുക്കളുടെയൊക്കെ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കാൻ എല്ലാം കൊണ്ടും ഈ സ്ഥാപനത്തിനായിട്ടുണ്ട് എന്നുള്ളതിലുണ്ട് എന്നുള്ളതിൽ അതിയായ അഭിമാനമുണ്ട്. അതിലപ്പുറത്തേക്ക് നൗഷാദ് ചാരിറ്റി പ്രവർത്തനവും മറ്റും ആയിക്കൊണ്ട് പ്രത്യേകിച്ചും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയുടെ മെമ്പറാണെന്നുള്ളതിൽ കൂടി എനിക്ക് അതിയായ ആത്മാഭിമാനമുണ്ട്. ഈ സ്ഥാപനം ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു എട്ട് വർഷം ആയപ്പോൾ തന്നെ ഒരു ഭംഗിയായ ഒരു ആഘോഷം നടത്തി. നൗഷാദ് വളരെ കഠിന പ്രയത്നം ചെയ്യുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ നല്ല സോഷ്യൽ ബന്ധങ്ങളും ഒരുപാട് ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന ആളാണ്. ആ നിലക്ക് തന്നെ അവൻ്റെ ആ ബന്ധങ്ങൾ കൊണ്ട് പിന്നെ ആണ് അവൻ്റെ ട്രാവൽസും മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടും വളരെ വിശ്വസ്തയോടും കൂടി നടന്നു പോകുന്നത്. ട്രാവൽസ് എന്ന സംരംഭം ആഗോളതലത്തിൽ മനുഷ്യരെ ബന്ധിപ്പിക്കുന്ന ഒരു ട്രാവലിംഗ് സിസ്റ്റമാണ്. എല്ലാ വൺ ഏഴ് വൻകരകളിലും ബന്ധിപ്പിക്കുന്ന സംഭവമാണ്. അപ്പോൾ ആ നിലക്ക് ഒരുപാട് ബന്ധങ്ങൾ വെച്ച് ഇനിയും മുന്നോട്ട് പോകാൻ നൗഷാദിന് കഴിയട്ടെ. ഈ സംരംഭം, ഈ സ്ഥാപനം ഇനിയും ഒന്നും രണ്ടും മൂന്നും നാലും ബ്രാഞ്ചുകളായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
നിയ ട്രാവൽസിൻ്റെ എട്ടാം വാർഷികമാണ് ഇവിടെ ആഘോഷിച്ചത്. ഈ ഒരു ഫീൽഡിൽ ഒരുപാട് വർഷത്തെ, ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ഈ ഒരു ഫീൽഡിലുള്ള നൗഷാദ് വേറെ ഒരുപാട് സംരംഭങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ട്രാവൽസ് ഫീൽഡിൽ ഇത്രയധികം വളരെയധികം മുൻപന്തിയിലെത്തുകയും ഇന്ന് വളാഞ്ചേരിയിലും മറ്റു പ്രദേശങ്ങളിലും അറിയപ്പെടുന്ന ഒരു ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിൽ നൗഷാദിൻ്റെ സാന്നിധ്യം വളരെയധികം ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.
നിയ ഗ്രൂപ്പ് എന്ന ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു മൂന്നാല് ബിസിനസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിയ ട്രാവൽ ആൻഡ് ടൂറിസം എന്ന സ്ഥാപനം വളാഞ്ചേരിയിൽ തുടക്കം കുറിച്ചിട്ട് ഇന്നേക്ക് എട്ട് വർഷം തികയാണ്. ഈ ഒരു സന്തോഷവേളയിലാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള ഞാൻ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. നിയ സ്പോർട്സ് എന്നിട്ട് പതിനഞ്ച് വർഷം മുമ്പ് വളാഞ്ചേരി സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം നിയ ട്രാവൽ ആൻഡ് ടൂറിസം എന്നുള്ള സ്ഥാപനം വളാഞ്ചേരി കൊണ്ടുവരികയുണ്ടായി. ബിസിനസ് രംഗത്ത് സോഷ്യൽ വർക്കിലും ജനങ്ങളുടെ ഹൃദയം പിടിച്ചു പറ്റാൻ നമ്മുടെ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ട് ഉണ്ട് എന്നതാണ് എൻ്റെ വിശ്വാസം. ഒരു നല്ല സർവീസിലൂടെ ആണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യൂബി ഡിസൈൻ സ്റ്റുഡിയോ എന്ന ഒരു സഹോദര സ്ഥാപനം കൂടെ എനിക്കുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ വേളയിൽ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഇത്രയും കാലം എന്നോട് സഹകരിച്ച എൻ്റെ കസ്റ്റമേഴ്സിനും എല്ലാവർക്കും ഈ ഒരു വേളയിൽ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.